എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ടും റിസൾട്ടുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ വാർത്തകളും അറിയിപ്പുകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ SSLC valuation ഇന്നലെ മുതൽ ആരംഭിച്ചു. ഇന്നലെ ആൻസർ കീ ഡിസ്കഷനും മറ്റു ക്രമീകരണങ്ങൾക്ക് ശേഷം ഉച്ച മുതലാണ് SSLC വിഭാഗത്തിൽ വാല്യുവേഷൻ ആരംഭിച്ചത്. ഇന്നലെ വാല്യുവേഷൻ ക്യാമ്പിൽ വാല്യുവേഷൻ ചെയ്ത അധ്യാപകരിൽ നിന്ന് അറിയാൻ സാധിച്ചത് കുറച്ചധികം വിദ്യാർത്ഥികൾക്ക് ഓരോ വിഷയങ്ങൾക്ക് A+കളിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. തോറ്റവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണെന്നും അറിഞ്ഞു. വരുന്ന ദിവസങ്ങളിൽ തന്നെ ഓരോ വിഷയങ്ങളിൽ അധ്യാപകരുടെ പ്രതികരണങ്ങൾ ഈ ചാനലിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കൃത്യമായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏത് വിഷയങ്ങളുടെ അഭിപ്രായങ്ങളാണ് കൂടുതൽ വേണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഏതായാലും ആദ്യ ദിവസത്തെ വാല്യുവേഷനിൽ അധ്യാപകരിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം SSLC പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ SSLC വാല്യുവേഷനും റിസൾട്ട് സംബന്ധമായ കൂടുതൽ അറിയിപ്പുകൾ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.